ഹായ്, നമസ്കാരം. കുവൈത്ത് തീപിടുത്തത്തിൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് എട്ട് പേർ കസ്റ്റഡിയിലെന്ന് റിപ്പോർട്ട്. മൂന്ന് ഇന്ത്യക്കാരും നാല് ഈജിപ്തുകാരും ഒരു കുവൈത്ത് പൗരനുമാണ് പിടിയിലായിരിക്കുന്നത്. ജൂലൈ പന്ത്രണ്ടിന് മംഗഫ് നഗറിലെ ആറ് നില കെട്ടിടത്തിലുണ്ടായ വൻ തീപിടുത്തത്തിൽ നാൽപ്പത്തിയാറ് ഇന്ത്യക്കാർ ഉൾപ്പെടെ അമ്പത് പേരായിരുന്നു മരണപ്പെട്ടത്. ഇതിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരെയും തിരിച്ചറിയാൻ സാധിച്ചു. ഒരു മൃതദേഹം തിരിച്ചറിയാനുള്ള നടപടി ക്രമങ്ങൾ ഇപ്പോഴും പുരോഗ പുരോഗമിക്കുകയാണ്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലെ ഗാർഡിലെ മുറിയിലുണ്ടായ വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് കണ്ടെത്തൽ. കെട്ടിടത്തിൽ താമസിച്ചിരുന്ന നൂറ്റി തൊണ്ണൂറ്റി ആറ് കുടിയേറ്റ തൊഴിലാളികളിൽ ഭൂരിപക്ഷവും മലയാളികളായിരുന്നു. അൽമംഗഫ് കെട്ടിടത്തിന് തീപിടിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒരു കുവൈറ്റ് പൗരനെയും മൂന്ന് ഇന്ത്യൻ പൗരന്മാരെയും നാല് ഈജിപ്ഷ്യൻ പൗരന്മാരെയും രണ്ടാഴ്ചത്തേക്ക് തടങ്കലിൽ വെക്കാൻ പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇംഗ്ലീഷ് ഭാഷാ ദിനപത്രമായ അറബ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. നരഹത്യ, അശ്രദ്ധ എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് കുവൈത്ത് അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തീപിടുത്ത ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ കുവൈത്ത് സർക്കാരും തീരുമാനിച്ചിട്ടുണ്ട്. പതിനയ്യായിരം ഡോളർ, ഏകദേശം അയ്യായിരം ദിനാർ വീതം സഹായ ധനമായി നൽകാനാണ് തീരുമാനം. ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ ഏകദേശം പന്ത്രണ്ടര ലക്ഷം രൂപയോളം വരും. ധനസഹായം മരണമടഞ്ഞ രാജ്യക്കാരുടെ എംബസികൾ വഴിയാകും വിതരണം ചെയ്യുക. മംഗഫ് ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ അമീർ Sheikh Mishal Al Ahmad As Sabah സംഭവ ദിവസം തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഇത് ഇത്ര തുകയാണെന്ന് അറിയിച്ചിരുന്നില്ല. അപകടത്തിൽ ഇരുപത്തഞ്ച് മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് ഇന്ത്യക്കാരും മൂന്ന് ഫിലിപ്പോനുകളും ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേരാണ് മരണമടഞ്ഞത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നുമുണ്ട്. തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലേബർ ക്യാമ്പുകളിൽ കുവൈത്ത് അധികൃതർ പരിശോധന ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കുവൈത്ത് അപകടത്തിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി അനുശോചനം അറിയിച്ചു. കുവൈറ്റിലെ മംഗഫിലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി പേർക്ക് ജീവഹാനി സംഭവിച്ചത് അങ്ങേയറ്റം ദുഃഖകരമായ സംഭവമാണ്. മരണപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇരുപത്തിനാല് മലയാളികളിൽ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേരാണ് മരണപ്പെട്ടത്. മരണപ്പെട്ടവരിൽ നാൽപ്പത്തിയാറ് പേരും ഇന്ത്യക്കാരായിരുന്നു. നിരവധി സ്വപ്നങ്ങളുമായാണ് നമ്മുടെ സഹോദരങ്ങൾ പ്രവാസം തിരഞ്ഞെടുത്തത്. ആ സ്വപ്നങ്ങളെല്ലാം പൂർത്തിയാക്കാൻ കഴിയാതെ പകുതി വഴിയിൽ ദുരന്തത്തിന് മുന്നിൽ നമ്മുടെ സഹോദരങ്ങൾ കീഴടങ്ങേണ്ടി വന്നു എന്നത് ഏറെ പ്രയാസമുണ്ടാക്കുന്നു.